ഹായ്, നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു വാർത്ത ഷെയർ ചെയ്യാനായിട്ട് നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം L P S എയുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു അല്ലെ? അപ്പൊ ഒരുപാട് ഗവൺമെന്റ് അധ്യാപകരെ, ഭാവി തലമുറയിലെ അധ്യാപകരെ വാർത്തെടുക്കാൻ AIMS Study Centre-ന് സാധിച്ചു. ആദ്യം തന്നെ എന്റെയും AIMS Study Centre-നെയും വിജയാശംസകൾ എല്ലാവരെയും എല്ലാവർക്കും നേരുകയാണ്. നമ്മുടെ AIMS Study Centre-ലൂടെ അഞ്ഞൂറിൽ കൂടുതൽ പേരാണ് ഈ കഴിഞ്ഞ L P S A rank ലിസ്റ്റിൽ ഏറ്റവും അടുത്തുള്ള റാങ്കിലേക്ക് എത്തിയത്. ഇനിയും ഒരുപാട് പേര് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാം റാങ്കും ഏഴാം റാങ്കും ഏഴാം റാങ്കും ഏഴാം റാങ്കും ഇരുപതാം റാങ്കും അങ്ങനെ ഏറ്റവും നൂറിൽ കൂടുതൽ തന്നെ ഒരുപാട് റാങ്കുകളാണ് AIMS Study Centre-ന് എത്തുന്നത് നേടിത്തരാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇവരെല്ലാം തന്നെ ഈ ആദ്യ അഡ്വൈസിൽ തന്നെ ഒരുപാട് പേര് ജോലിയിൽ കയറും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഈ എഫേർട്ടും അതുപോലെ തന്നെ നമ്മളുടെ ഈ കൃത്യമായി തരുന്ന ടൈം ടേബിളും ക്ലാസ്സുകളും തന്നെയാണ് ഈ ഒരു വലിയ വിജയത്തിന്റെ പിന്നില്. ആ ഒരു സമയത്ത് നമ്മൾ തരുന്ന കണ്ടന്റ്സ് കൃത്യമായി ഫോളോ ചെയ്യും. ഈ വർഷങ്ങളോളം നമ്മൾ തരുന്ന കാര്യങ്ങൾ എഫേർട്ട് എടുത്ത് പഠിച്ചും തന്നെയാണ് ഇത്രയും വലിയ വിജയം നേടാൻ സാധിച്ചത്. സപ്പോസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് L P S A മിസ്സായവരുണ്ടെങ്കിൽ ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പരീക്ഷ അല്ലെ? അപ്പൊ അതിന് ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. നമ്മുടെ AIMS Study Centre-ൽ പുതിയ ബാച്ച് ഈ വരുന്ന ഒൻപതാം തീയതി ആരംഭിക്കുകയാണ്. പുതിയ ബാച്ച് ഏറ്റവും ചെറിയ ഫീസിലാണ്. ഇതുപോലെ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള സിലബസും റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും സ്റ്റഡി പ്ലാനോടുകൂടി ക്ലാസ്സുകളാണ് തരുന്നത്. ഏറ്റവും ചെറിയ ഫീസ്, മൂന്ന് വർഷം ഡ്യൂറേഷനുള്ള കോഴ്സുകളാണ് നൽകുന്നത്. ഇതുപോലെ നിങ്ങളെല്ലാവരും നാളെ നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്തണ്ടേ? അപ്പൊ അതിനു വേണ്ടി എന്ത് ചെയ്യുക, ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ കാത്തു നിൽക്കണ്ട. അപ്പൊ ഇതുപോലുള്ള നല്ല റാങ്കിലേക്ക് നിങ്ങൾ ഓരോരുത്തരും എത്തുക. അപ്പൊ നല്ലൊരു സ്ഥാപനം നിങ്ങളെ പുഷ് ചെയ്യാനും നിങ്ങളെ പഠിക്കുന്ന കൃത്യമായി ഫോളോ ചെയ്യാനും ഉണ്ടെങ്കിൽ ഉറപ്പ് പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യും, നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുക തന്നെ ചെയ്യും. അപ്പോ നിങ്ങളുടെ ലക്ഷ്യം ഫോക്കസ് ചെയ്യുക, അതിൽ ഏതാണോ നല്ലൊരു സ്ഥാപനം എന്ന് നിങ്ങൾ തന്നെ ചൂസ് ചെയ്യുക. വിജയം എവിടെയാണെന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക. അത് ഈ റിസൾട്ടിലൂടെ ഞങ്ങൾ എന്ത് ചെയ്തിട്ട് തെളിയിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, AIMS-ന്റെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.